ക്രൈസ്തവ സഭകളിൽ എട്ടുനോമ്പാചരണവും പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജനനത്തിരുനാൾ ആഘോഷങ്ങളും സമാപിച്ചു. തിരുമേനി സെൻറ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ എട്ടുനോമ്പാചരണത്തിന് സമാപനം കുറിച്ച് ആഘോഷമായ വിശുദ്ധ കുർബാന, തിരുനാൾ സന്ദേശം, പ്രദക്ഷിണം എന്നിവ നടന്നു. തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി നേതൃത്വം നൽകി.
ഈ ലോകത്തിൽ നമ്മൾ വീടുകളിലായിരിക്കുമ്പോൾ, ഇടവകളിലായിരിക്കുമ്പോൾ, കുടുംബങ്ങളിലായിരിക്കുമ്പോൾ സ്വയം ത്യജിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചവരാണ് നിങ്ങൾ. അങ്ങനെയാണ് ഒരു വ്യക്തി യഥാർത്ഥമായ അമ്മയായി മാറുക. അമ്മയുടെ വലിയ ഭാവമെന്ന് പറയുന്നത് യാതൊരു പരിഭവങ്ങളും പരാതികളുമില്ലാതെ സ്നേഹപൂർവം എല്ലാവർക്കും എന്ത് നൽകാം എന്ന് ചിന്തിക്കുകയാണ്, എന്ത് നൽകാമെന്ന് തൻ്റെ ജീവിതത്തെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ ഒരുപാട് ത്യാഗവും സഹനവും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിശ്വാസത്തിന് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയുമൊക്കെ നിലകൊള്ളുന്ന നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാർ ഇന്ന് അവരുടെ നാമഹേതുക തിരുനാൾ ആചരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെപ്പോലെ സഹന സാക്ഷികളായി, ബലിയുടെ വളരെ മൗന ബലിയുടെ സാക്ഷികളായി അവർ മാറുവാൻ പ്രത്യേകം പ്രാർത്ഥിക്കാം. അവരുടെ ജീവിതം എന്ന് നമുക്ക് മാതൃകയാണ്.
തുടർന്ന് തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തവർക്ക് നേർച്ച ഭക്ഷണവുമുണ്ടായിരുന്നു. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജനനത്തിരുനാൾ ആഘോഷത്തിൻ്റെ ഭാഗമായി മേരി എന്ന പേരുള്ള ഇടവാംഗങ്ങളെ ആദരിച്ചു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.